സൂര്യ ടി വി ആലപ്പുഴ റിപ്പോർട്ടറായിരുന്ന ആർ മാനസന്റെ ഓർമ്മയ്ക്കായി ആലപ്പുഴ പ്രസ് ക്ലബ്ബും ആർ മാനസൻ സുഹൃത്ത് വേദിയും സംയുക്തമായി ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രഖ്യാപിച്ചു. മാതൃഭൂമി ന്യൂസ് കണ്ണൂർ ബ്യൂറോയിലെ സീനിയർ റിപ്പോർട്ടർ ഷാജു ചന്തപ്പുരയാണ് അവാർഡിന് അർഹനായത്. ശനിയാഴ്ച ഉച്ചയോടെ ആലപ്പുഴ പ്രസ് ക്ലബ്ബിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. സൂര്യ ടി വി റിപ്പോർട്ടറായിരുന്ന ആർ മാനസന്റെ ഓർമ്മയ്ക്കായി ആലപ്പുഴ പ്രസ് ക്ലബ്ബും മാനസൻ സുഹൃത്ത് വേദിയും ചേർന്ന് നൽകുന്ന പുരസ്കാരം മാതൃഭൂമി ന്യൂസ് കണ്ണൂർ ബ്യൂറോയിലെ സീനിയർ ക്യാമറമാൻ ഷാജു ചന്തപ്പുരയ്ക്ക്. ആടിനെ മേയിച്ചുകൊണ്ട് ആയിരത്തോളം പുസ്തകങ്ങൾ വായിച്ചു തീർത്ത വീട്ടമ്മയുടെ കഥ പറഞ്ഞ വാർത്തയ്ക്കാണ് പുരസ്കാരം. മനോരമ ന്യൂസ് മുൻ പ്രിൻസിപ്പൽ ക്യാമറമാൻ പി ജെ ചെറിയാൻ, ഏഷ്യാനെറ്റ് മുൻ ചീഫ് ക്യാമറമാൻ കെ പി വിനോദ്, മുൻ മാതൃഭൂമി chief reporter S T Venukumar, Janmabhumi special correspondent R Ajayakumar എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. പതിനായിരം രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ആലപ്പുഴ പ്രസ് ക്ലബ്ബിൽ നടക്കുന്ന ചടങ്ങിൽ മുൻമന്ത്രി ജി സുധാകരൻ സമ്മാനിക്കും. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം ട്രസ്റ്റ് മെമ്പർ എസ് നാഗദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തും. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എസ് സജിത്ത് അധ്യക്ഷനാവും. മാനസൻ സുഹൃത്ത് വേദി ചെയർമാൻ പി ഡി ലക്കി, പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമിതി അംഗങ്ങളായ M M Shamsuddin, K A Babu എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. അവാർഡ് ജേതാവ് ഷാജു ചന്തപ്പുര മറുപടി പ്രസംഗം നടത്തും. Press club secretary T K Anilkumar സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബിനീഷ് പുന്നപ്ര നന്ദിയും പറയും. Time news, Alappuzha.